Kochi നഗരം അധോലോക സംഘങ്ങളുടെയും ഗുണ്ടകളുടെയും താവളമായിരുന്നൊരു കാലമുണ്ട്. തമ്മനം ഷാജി, ചമ്പക്കര സതീഷ്, തമ്മനം ഫൈസൽ, മരട് അനീഷ്, ഭായ് നസീർ എന്ന പേരുകൾ കേട്ടാൽ പലരും വിറച്ചിരുന്നു. ഇവരോടുള്ള ആരാധന കാരണം ഗുണ്ടകളായി തീർന്നവരുമുണ്ട്. പിന്നീട് പോലീസ് ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ രംഗത്തിറങ്ങിയതോടെ പലരും പണി നിർത്തി. എന്നാൽ ഇപ്പോഴും ഇടയ്ക്കിടെ ആ പഴയ കുടിപ്പക തലപൊക്കും. കൊച്ചിയിൽ പട്ടാപ്പകൽ വീണ്ടും ഗുണ്ടാ സംഘട്ടനമുണ്ടായി. തൈക്കുടത്താണ് ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലും ലഹരി കേസുകളിലടക്കം പ്രതിയായ ചോക്ലേറ്റ് ബിനുവും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇവരുടെ സുഹൃത്തിൻ്റെ മകൻ്റെ മാമോദിസ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു ആക്രമണം. ഏറ്റുമുട്ടലിന് ശേഷം സ്ഥലം വിട്ട ഇരുവരും ഇതുവരെയും പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. വിവരമറിഞ്ഞെത്തിയ മരട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച ശേഷം കേസെടുക്കുന്നതിൽ തീരുമാനമെടുക്കുമെന്നാണ് സൂചന. മുൻപത്തെ പോലെ വടിവാൾ ആക്രമണവും കൊല്ലും കൊലയുമൊക്കെ അവസാനിപ്പിച്ചെങ്കിലും ആ പഴയ പണി നിർത്താൻ പലരും തയ്യാറായിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.